ഇന്ത്യയിലെ ഡിഫൻസ് ബിൽഡിംഗ് സെക്ടർ ഇന്ന് പരിവർത്തനത്തിന്റെ പാതയിലാണ്. ഒരു കാലത്ത് ചുവപ്പ് നാടകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഈ മേഖല ഇന്ന് ഇന്ത്യൻ ഡിഫൻസിന്റെ നെടുംതൂണായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 6 മാസങ്ങളിൽ ഈ മേഖലയിലെ ഓഹരികൾക്ക് 28% കറക്ഷൻ ഉണ്ടായിരുന്നു. ഇവയിൽ 45% വളർച്ചാ സാധ്യതയാണ് എക്സ്പേർട്സ് പ്രവചിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ പ്രമുഖ ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ ബൈ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ആ സ്റ്റോക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Welcome to Wolfs and Bulls. ഇന്ത്യയുടെ ടോട്ടൽ വ്യാപാരത്തിന്റെ 95% നടക്കുന്നത് കടൽ മാർഗമാണ്. എന്നാൽ ഗ്ലോബൽ ഷിപ്പ് പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ മാർക്കറ്റ് ഷെയർ വെറും 1% മാത്രമാണ്. അവിടെയാണ് അവസരങ്ങളുടെ വലിയ ലോകം തുറന്നു കിടക്കുന്നത്. നിലവിൽ ചരിത്രപരമായ നയമാറ്റങ്ങൾ ഫിനാൻസ്, ഇൻഫ്രാസ്ട്രക്ചർ, ടെക്നോളജി, എക്സ്പോർട്ട് എന്നീ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന സമഗ്ര എക്കോസിസ്റ്റം എന്നിവയെല്ലാം രാജ്യത്തെ സംബന്ധിച്ച് അനുകൂല ഘടകങ്ങളാണ്. കൂടാതെ കേന്ദ്ര സർക്കാർ ഷിപ്പ് ബിൽഡിംഗ് ആൻഡ് മാരിടൈം ഡെവലപ്മെന്റിന് വേണ്ടി 69,700 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. Maritime India Vision 2030, Maritime Amritkaal Vision 2047 തുടങ്ങിയ പദ്ധതികളും ഷിപ്പ് ബിൽഡിംഗ് മേഖലക്ക് കൂടുതൽ ബൂസ്റ്റ് നൽകുന്നു. അധികം സമയം കളയാതെ കമ്പനീസിലേക്ക് പോകാം. ഒന്നാമതായി മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ്. ഇന്ത്യക്കാരുടെ മുൻനിര കപ്പൽ നിർമ്മാണ സ്ഥാപനമാണിത്. പ്രത്യേകിച്ച് ഇന്ത്യൻ നേവിക്കും മറ്റു ഉപഭോക്താക്കൾക്കുമായി യുദ്ധക്കപ്പലുകളും സബ്മറൈനുകളും നിർമ്മിക്കുന്നു. മുംബൈ കേന്ദ്രീകരിച്ചാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. രണ്ടാമതായി cochin shipyard. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷിപ്പ് നിർമ്മാണവും ഷിപ്പ് റിപ്പയർ സേവനവും നടത്തുന്ന സ്ഥാപനമാണിത്. പ്രത്യേകിച്ച് വിപണിയിലും പ്രതിരോധ രംഗത്തുമുള്ള കപ്പലുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് കമ്പനി മുഖ്യമായി ശ്രദ്ധ ചെലുത്തുന്നത്. മൂന്നാമത് Garden Reach Ship Builders and Engineers. ഇന്ത്യയിലെ പ്രമുഖ ഡിഫൻസ് ഷിപ്പ് നിർമ്മാണം ചെയ്യുന്ന പബ്ലിക് സെക്ടർ കമ്പനിയാണിത്. കൊൽക്കത്ത കേന്ദ്രീകരിച്ചാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. നാവിക കപ്പലുകൾ, വ്യാപാര കപ്പലുകൾ, വിവിധ യന്ത്രോപകരണങ്ങൾ എല്ലാം നിർമ്മിക്കുകയും ഷിപ്പ് ഡിസൈൻ, ഷിപ്പ് നിർമ്മാണം, ഷിപ്പ് റിപ്പയർ സേവനങ്ങൾ നൽകുകയും ചെയ്യുന്ന കമ്പനി. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല കണ്ടന്റുമായി വീണ്ടും കാണാം. ഈ വീഡിയോ പൂർണ്ണമായും എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി നിർമ്മിച്ചതാണ്. ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധരുടെ സഹായം തേടുക.